പെരുവന്താനത്ത് കാട്ടുപന്നി ശല്യം മൂലം ജനങ്ങൾ ഭീതിയിൽ. ഇതോടൊപ്പം കൊടികുത്തി, അമലഗിരി എന്നിവിടങ്ങളിൽ പുലി വളർത്തുമൃഗങ്ങളെ പിടിക്കുന്നതും പതിവായിരിക്കുകയാണ്. കരണിക്കാട്, തൂരമുടി, താവളം ഭാഗം ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിലെ എല്ലാത്തരം കാർഷിക വിളകളും കൂട്ടത്തോടെ എത്തിയാണ് കാട്ടുപന്നികൾ കുത്തി നശിപ്പിക്കുന്നത്. ആളുകളും ഇരുചക്ര വാഹന യാത്രക്കാരും ജീവൻ പണയം വെച്ചാണ് പുറത്തിറങ്ങുന്നത്. വൈകുന്നേരങ്ങളിൽ ട്യൂഷനും മറ്റും കഴിഞ്ഞ് വിദ്യാർത്ഥികൾ പോകുന്ന വഴികളിലും ഇവ തമ്പടിക്കുന്നത് മൂലം വിദ്യാർത്ഥികൾ ഭീതിയോടെയാണ് നടക്കുന്നത്. പല ചെറുകിടത്തോട്ടങ്ങളിലും മൃഗങ്ങളുടെ ശല്യം മൂലം റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെ പണികൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പുരയിടങ്ങളിലെ അടിക്കാടുകൾ വനത്തിന് സമാനമായി വളർന്നതിനാൽ ഇത് വന്യമൃഗങ്ങൾക്ക് താവളമാവുകയാണ്. ജനങ്ങളുടെ ജീവിതം തടസ്സപ്പെടുത്തുന്ന കാട്ടുപന്നി, കുറുക്കൻ, പെരുമ്പാമ്പടക്കമുള്ളവയെ തുരത്തുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന പൊതുപ്രവർത്തകനായ എൻ.എ. വഹാബ് മുഖ്യമന്ത്രി, വനമന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനം നൽകി. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.